പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീട്ടിലെങ്ങനെ പാമ്പ് എത്തിയെന്നുള്ള അന്വേഷണം മുന്നിലേക്ക് നന്ദു കൊണ്ടുപോയതിനെ തുടർന്ന് അഭി പറഞ്ഞിട്ടാണ് പാമ്പിനെ കൊടുത്തത് എന്നുള്ള കാര്യം അയാൾ സമ്മതിക്കുകയാണ്. തെളിവുകൾ ഇതോടെ കൃത്യമായി ലഭിച്ചതിനെ തുടർന്ന് നയനയെ ചെന്ന് കാണുന്ന നന്ദു അറസ്റ്റ് എന്തായാലും ഉണ്ടാകും എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. ചേച്ചിയെ ടാർഗറ്റ് ചെയ്ത് കൊണ്ട് തന്നെയാണ് ഈ നീക്കം ഉണ്ടായത്, അതിൽ ഒരു സംശയവുമില്ല. ചേച്ചി, ഇനി നിയമപരമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഞാൻ എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇതോടെ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. ഇപ്പോൾ ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അഭി പ്രതീക്ഷിച്ചതല്ല. അഭിക്ക് താൻ കുടുങ്ങിയെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തതിനെ തുടർന്ന് നവ്യയുടെ മുന്നിലെങ്ങനെ രക്ഷപ്പെടും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അവൻ. ഇതേ സമയം തെളിവുകളുമായി വീട്ടിലേക്ക് കയറി വരുന്ന നന്ദു ഷർട്ടിന് കുത്തിപ്പിടിച്ചുകൊണ്ട് കൊണ്ടുപോവുകയാണ് സ്റ്റേഷനിലേക്ക് അഭിയെ. ഇത് കണ്ട് നവ്യ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. നവ്യ ഇപ്പോഴും അഭിയെയാണ് വിശ്വസിക്കുന്നത്. Do like, share and subscribe.